Meesho haul. അപ്പോൾ ഇന്നൊരു ചുരിദാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കാം.
എന്തുട്ടത്?
ചുമേ ചെറുതാറ് എടുക്കുന്നത്.
വീഡിയോ ശരിക്കും എടുത്താൽ മുട്ടിയേ.
എനിക്ക് നല്ല ചെറുതാറ്.
ഇതെന്തുട്ടത്?
താകാരോ ഉപയോഗിച്ചിട്ടേ കാണിക്കുന്നത് കാണിച്ചേ.
നോക്കിയേ,
ഡാമേജ് നോക്കിയേ, കാണണ്ട. സൂം ചെയ്ത് കാണിച്ചു കൊടുക്കട്ടെ. നോക്കിയേ, നമ്മൾ ഇട്ടിട്ട് അലക്കിയിട്ടുള്ള സാധനമില്ലേ? എന്തെന്നാ പറയുക.
കീറിയത് കണ്ടിട്ടുള്ളൂ, ഡാമേജ് കണ്ടിട്ടില്ല.
അടുത്ത എന്തുട്ടാ?
ഡാമേജ് കണ്ട.
ചുരുട്ടി കൂട്ടി
കണ്ട ഇതും ഷാളാ.
ഷാള്. ചുരിദാർ ഓർഡർ ചെയ്തതിന് ഷോളുമ്മ നോക്കിയേ. ഷോളുമ്മ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നോക്കിയാ എന്തുട്ടൊക്കെ എന്ത് എന്തുട്ടൊക്കെയാണ് എന്തുട്ടാ
ഓ,
നോക്കിയേ, പൊട്ടിയിട്ട്
ഏത് പറമ്പിന്നൊക്കെ പറമ്പിന്നൊക്കെ കോരെടുത്തോന്നുള്ളതുകൊണ്ട് എന്തുട്ടാ ബ്ലൗസ് ഇതാരോ ഇട്ട് പഴകിയ.
ഇതെന്തുട്ടൊക്കെയത്? നോക്കിയത് കളറൊക്കെ നോക്ക്.
ബാക്കിൽ കളറായിട്ടുണ്ട്.
എന്തെന്നാ പറയസ്റ്റ്.
കൈയൊക്കെ നോക്കിയേ,
ഇതിങ്ങടുത്ത് വെച്ചിട്ടുള്ളതാണ്.
ഇതൊക്കെ
കുപ്പിയോടെ കൊടുക്ക.
കുപ്പിപ്പാട്ടയുടെ ഡ്രസ്സ് എടുത്ത് കൊണ്ട് തന്നുള്ളതാന്ന് തോന്നുന്നുണ്ട്. എന്ത് മനുഷ്യന്മാരാന്നില്ലേ. ഒരു മീഷോ എന്നൊക്കെ പറഞ്ഞ ഒരു ആപ്പ് എന്നൊക്കെ പറഞ്ഞ ഒരു മര്യാദയും കാര്യങ്ങളൊക്കെ അല്ലേ ഇത്. ഓ അതില് വേറെ വല്ലതൊക്കെ വരുന്നത്. ഒരിക്കൽ ഞാൻ എന്താ പറയുക, വാങ്ങിച്ചിട്ട് ആ ചുരിദാർ ഞാൻ റിട്ടേൺ അടിച്ചതാണ്. ഏ എനിക്ക് സൈസ് ഇഷ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ റിട്ടേൺ അടിച്ചിട്ട് രണ്ടാമത് വന്ന സാധനമാണ് കേട്ടോ അത്. നമ്മൾ ആദ്യമായിട്ട് എടു ഞാൻ ഒരിക്കൽ എടുത്തിട്ട് ആ സാധനം റിട്ടേൺ അടിച്ചിട്ട് രണ്ടാമത് എനിക്ക് ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ട് സംഭവം എന്താ പറയുക, എക്സ്ചേഞ്ച് അല്ല നമ്മൾ ആ എക്സ്ചേഞ്ച് തന്നെയല്ലേ പറയുക.
ഉം.
എന്നിട്ട് വന്ന സാധനമാണ് ഈ കാണുന്നത്.
തന്നെ.
രാജസ്ഥാനിന്ന് അവൻ്റെ അമ്മൂമ്മയുടെ. എന്തെന്നാ പറയസ്റ്റ്.
ഞാനേ ഇത് റിട്ടേൺ അടിക്കുന്നുണ്ട്. ഇപ്പം അവരെന്താ പറയണമെന്ന് അറിയില്ല. ആ ചെക്കനെ വിളിച്ച് നോക്കി നോക്കാം. കൊണ്ടുവന്ന ചെക്കനെ റിട്ടേൺ അടിക്കേണ്ടി വരും. റിട്ടേൺ അടിച്ചിട്ട് വേണമല്ലോ അവർ വന്ന് വാങ്ങിക്കണമെങ്കിൽ. ഇത് അവർ തന്നെ കൊണ്ടുപോയി പുഴുങ്ങി തിന്നട്ടെ. ആകെ നമുക്കൊരു ഉം, മുന്നൂറ്റി സംതിങ് പൈസ വരുന്നുള്ളൂ. എനിക്ക് തോന്നണ ഒരു മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റമ്പത് രൂപയുടെ പ്രോഡക്റ്റാണ്. പക്ഷെ എന്നാലും പ്രോഡക്റ്റ് തന്നില്ലെങ്കിലും വേണ്ടില്ല, ഈ വക തെണ്ടിത്തരം ചെയ്യാൻ പാടുണ്ടോ? ഒരു ഏഹ്, ഇത്രയും വലിയ വ- എന്താ പറയുക, ഇത്രയും വലിയ ആപ്പായിട്ട് ഇത്രയും നാളുകളായി, വർഷങ്ങളായില്ലേ, അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും കച്ചവടക്കാരെ അതിൻ്റെ ഉള്ളിലുള്ളതല്ലേ, ഇങ്ങനത്തെ തെണ്ടിത്തരങ്ങളൊക്കെയാണോ ചെയ്യേണ്ടത്? നിർത്തിക്കോ.
അതെവിടെ നമ്മളെ പേര്?
സന ബിനീഷ്.